സമുദായങ്ങളും ഇതര മതമേലധ്യക്ഷന്മാരും മുസ്ലിം സമുദായത്തിലെ അംഗങ്ങളും ഇതര ക്രൈസ്തവ സഭകളും മതമില്ലാത്തവർ പോലും ആ ഒരു ക്യാമ്പയിനിൽ പങ്കെടുത്ത് വലിയൊരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ലക്ഷത്തോളം ആളുകൾ ഈ സഭയിലെ ഒരു നിയമനിർമ്മാണത്തിലൂടെ ശാശ്വതമായ പരിഹാരമുണ്ടാക്കണമെന്ന് പറഞ്ഞ് കേരള ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി ഇതെല്ലാം വിളിച്ചു പറയുന്നത് ഈ തർക്കവും ഈ വ്യവഹാരങ്ങളും കലഹവും ഇനിയും തുടരരുത് ഇതിനെല്ലാം ഒരു പരിഹാരമുണ്ടാകണമെന്ന് തന്നെയാണ് എപ്പോഴും കോടതിയെ ആർക്ക് വേണമെങ്കിലും സമീപിക്കാനുള്ളതായ സ്വാതന്ത്ര്യമുണ്ട് അത് സഭാതലത്തിലാകാം അതുമല്ലെങ്കിൽ വ്യക്തികൾക്ക് കോടതിയെ സമീപിക്കാം അതിനൊക്കെ വലിയ സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ട് എന്നുള്ളതും ഒരു യാഥാർഥ്യം തന്നെയാണ് എന്നാൽ കോടതികൾ തന്നെ പറയുന്നുണ്ട് ഇനിയും ഒരു വർഷം നിങ്ങൾ കേസ് പറഞ്ഞാലും ഇതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുക അസാധ്യമാണ് എന്ന് കോടതി പോലും പറയുന്നുണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ടും ഇന്നിൻ്റെ സാഹചര്യത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടും ക്രൈസ്തവ സഭകൾക്കിടയിലും ക്രൈസ്തവ സഭകൾക്കകത്തും തർക്കങ്ങൾ ജനമധ്യത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ദേവാലയങ്ങൾ കലഹത്തിൻ്റെ അന്തരീക്ഷമുണ്ടാകുന്ന സാഹചര്യങ്ങൾ സമൂഹ മധ്യത്തിലേക്ക് ചർച്ചാവിഷയമാകുന്ന സാഹചര്യങ്ങൾ എല്ലാ അർത്ഥത്തിലും ഒഴിവാകേണ്ടതും ഒഴിവാക്കേണ്ടതുമാണ് എന്നുള്ളത് ഒരു ക്രിസ്തീയ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു പുരാതന സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണ് സമാധാനം സഭയിൽ ഉണ്ടാകണം ശാശ്വതമായ സമാധാന സഭയിൽ എന്നുള്ള കാര്യത്തിൽ നിന്നും ആ ഒരു ചിന്തയിൽ നിന്നും അണുവിടു പോലും പുറകോട്ട് പോകുവാൻ ഞാൻ തയ്യാറല്ല കാരണം പരിശുദ്ധ പത്രീരക്കീസ് ബാവ ഏത് കാലത്തും അങ്ങനെ ഒരു സമാധാനത്തിന് വേണ്ടി ആഹ്വാനം ചെയ്തിട്ടുണ്ട് അതിന് ചർച്ചകൾ ആവശ്യമുണ്ട് ഗവൺമെൻ്റുകൾ അതിനുള്ളത് മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തേണ്ടതായ കാര്യങ്ങളുണ്ട് അങ്ങനെ വ്യവഹാര വിമുക്തമായ സഭകളായി രണ്ട് സഭകളും പോലെ സഹവസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്നുള്ളത് ഏത് കാലത്തെയും ഈ സഭയിലെ വിശ്വാസി സമൂഹത്തിൻ്റെ പ്രാർത്ഥനയാണ് ഇന്ന് നമ്മുടെ സഭയിൽ ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷമുണ്ട് അതിനുള്ള ചില കാരണങ്ങളുമുണ്ട് ബഹുമാനപ്പെട്ട കോടതിയുടെ ചില നിരീക്ഷണങ്ങൾ അതിന് ഉപോത്ഫലകമായി എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിവുള്ളതാണ് വീണ്ടും കേസുകൾ പുതിയതുകൾ പുതിയ കേസുകൾ വന്നിട്ടുണ്ട് ജില്ലാ കോടതികൾ മുനിസിപ്പൽ കോടതിയിൽ പുതിയ കേസുകൾ വന്നിട്ടുണ്ട് ഞാനൊക്കെ ദൈവാലികൾ കയറരുത് എന്ന് പറഞ്ഞുകൊണ്ട് കേസുകൾ കൊടുത്തിട്ടുണ്ട് അങ്ങനെ ഒരു വശത്തുകൂടി കുറേ ആളുകൾ കേസുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേസുകൾ കൊടുക്കുമ്പോൾ കേസുകളുടെ പിന്നാലെ പോകാതെ നമുക്ക് നിവൃത്തിയില്ല കാരണം അങ്ങനെയാണ് കോടതിയുടെ നിയമം നമുക്കത് പിന്മാറാനായിട്ട് സാധിക്കുകയില്ല വർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് നമ്മുടെ സഹോദരങ്ങളോട് നമുക്ക് ചർച്ചകളിലൂടെ നമുക്ക് മധ്യസ്ഥതകളിലൂടെ ശാശ്വതമായ പരിഹാരങ്ങൾ നമുക്ക് കണ്ടെത്താം ഇനിയും വ്യവഹാരത്തിൻ്റെ വഴികളിലൂടെ പോയി ഒരിക്കലും തീരാത്ത കേസ് വിശ്വാസപരമായ കാര്യങ്ങളിൽ കോടതികൾക്ക് വ്യക്തമായ തീരുമാനമെടുക്കുക എന്നത് അസാധ്യമാണ് എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ ക്രിസ്തീയ മനോഭാവത്തോടു കൂടി മനുഷ്യത്വരഹി മനുഷ്യത്വപരമായ സമീപനത്തോടുകൂടി ഏത് കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് നമ്മൾ വിശ്വസിക്കുന്ന ഒരു വസ്തുതയാണ് ആ ഇതിലേക്ക് നമ്മുടെ സഹോദരങ്ങൾ ചിന്തിക്കുമെന്നുള്ളതായ പ്രതീക്ഷയും പ്രത്യാശയുമാണ് നമുക്കുള്ളത് സമാധാനമുണ്ടാകണമെന്നും വ്യവഹാര വിമുക്തമായ സഭയുണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നത് ഒരിക്കലും എൻ്റെ ഒരു ബലഹീനതയൊന്നുമല്ല പക്ഷേ ഇന്നിൻ്റെ കാലഘട്ടം ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും പ്രാർത്ഥിക്കുന്നതും ഇച്ഛിക്കുന്നതും അത് തന്നെയാണ് എന്നുള്ളത് ആ ഉത്തമബോധ്യത്തിൽ നിന്നുമാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് മുൻകാലങ്ങളിൽ പിതാക്കന്മാർ ഒത്തിരി ത്യാഗമനുഷ്ഠിച്ചു അലുവയിലെ വലിയ തിരുമേനെ കണ്ണ് കാണാതെ വാർദ്ധക്യത്തിൽ ഈ സഭയുടെ വ്യവഹാരം നടത്തിക്കൊണ്ടു പോകുവാൻ പൈസയില്ലാതെ കഷ്ടപ്പെട്ട ഒരു കാലം ഉണ്ടായിരുന്നു അവരെല്ലാം ഈ വിശ്വാസം സംരക്ഷിച്ചു അത് നമുക്ക് കൈമാറി തന്നു ഇടയ്ക്ക് വെച്ച് ചില കാര്യങ്ങൾ നടന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമുക്ക് പിന്നീട് ദൈവാലയങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായത് സെമിത്തേരികളിൽ പോലും സംസ്കാരം നടത്തുന്നതിന് തടസ്സം നിന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ വിശ്വാസി സമൂഹം ശക്തമായ സഭയൊരു കൂടി ചേർന്ന് നിന്നു എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഞാൻ ഈ ജനത്തെ സാക്ഷി നിർത്തി പറയുന്നു ഈ സഭയുടെ അഭിമാനം എന്ന് പറയുന്നത് ഈ സഭയുടെ സമ്പത്ത് എന്ന് പറയുന്നത് ഈ സഭയുടെ വിശ്വാസം എന്ന് പറയുന്നത് ഇതെല്ലാം ഇവിടെയുള്ള ദൈവ മക്കളുടെ സഭയോടുള്ളതായ സ്നേഹത്തിൻ്റെ അവരുടെ സമർപ്പണത്തിന്റെ അവരുടെ വിശ്വസ്തയുടെ അവരുടെ സ്നേഹത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് ഞാൻ കാണുന്നത് അത്രമാത്രം സഭയെ സ്നേഹിക്കുന്ന പിതാക്കന്മാരെ സ്നേഹിക്കുന്ന തങ്ങൾക്ക് വേണ്ടി ത്യാഗം സഹിച്ച പുണ്യപ്പെട്ട പിതാക്കന്മാർ ഷീമയിൽ നിന്നും എഴുന്നള്ളി വന്ന് ഇവിടെ മണ്ണിൽ മണ്ണോട് മണ്ണായി ചെന്ന ജനത്തിന്റെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന പരിശുദ്ധ പിതാക്കന്മാർ അവരുടെയെല്ലാം മധ്യസ്ഥ പ്രാർത്ഥന വടക്കംപാറൂർ പള്ളിയിൽ അബ്ദുൽ ജലീൽ ബാവായും കോതമംഗലം പള്ളിയിലെ എൽദോമാർ ബാസ് അലിയൂസ് ബാബ തുടങ്ങി മഞ്ഞരക്കരക്ക് അവരടങ്ങിയിരിക്കുന്ന പരിശുദ്ധനായ ഇഗ്നാത് യുസ് ബാവായും ഇവരൊക്കെ തന്നെയാണ് ഈ സഭയിൽ അടിത്തറയിട്ടുകൊണ്ട് ഈ വിശ്വാസത്തെ ഇവിടെ ഇട്ട് ഉറപ്പിച്ചിരിക്കുന്നു അതുകൊണ്ട് തന്നെ ആ വിശ്വാസത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് നമുക്ക് അവരുടെ മധ്യസ്ഥ അഭയപ്പെട്ടുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം നമ്മുടെ സഭ ദൈവം നിലനിർത്തുന്ന സഭയാണെന്നുള്ളതായി ബോധ്യത്തോടു കൂടി എല്ലാവരുടെയും ധാർമ്മികമായിട്ടുള്ള അവരുടെ സപ്പോർട്ട് നമുക്ക് പ്രോത്സാഹനം നമുക്ക് തരുന്നുണ്ട് ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് സൗഹൃദപരവും സമാധാനപരവും അന്തരീക്ഷത്തിലൂടെ ഈ സഭ നവുകയെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ അഭിപന്യരായ പിതാക്കന്മാരുടെ സഹകരണത്തോടുകൂടി എപ്പോഴും ജനങ്ങളുടെ മധ്യേ മെത്രാപോലിത്തന്മാരുടെ പ്രതിനിധികളായി പ്രവർത്തിക്കുന്ന അനുഗ്രഹീതരായ പുരോഹിതരുടെ ആത്മീയ നേതൃത്വത്തിന് കീഴിൽ ഈ ദൈവത്തിൻ്റെ ജനത്തിൻ്റെ ഇടവകകൾ തോറും അവരായിരിക്കുന്ന ഇടങ്ങളിൽ ആ സമൂഹത്തിൽ തങ്ങളുടെ സാക്ഷ്യം നിർവഹിച്ചുകൊണ്ട് സഭ ഒരു സമൂഹത്തിൽ എങ്ങനെയൊക്കെ ആയിരിക്കണമെന്നുള്ളതിന്റെ നല്ല പ്രതീക്ഷയായി നല്ല മാതൃകയായി പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ എന്നുള്ളതായ പ്രാർത്ഥനയാണ് നല്ല ഇടയൻ ആടുകളെ പേർ ചൊല്ലി വിളിക്കുന്നു നല്ല ഇടയൻ ആളുകൾക്ക് ഇവിടത്തിന്റെ ജീവനെ മറുപടിയായി കൊടുക്കുന്നു ഇതാണല്ലോ ക്രിസ്തു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് പ്രിയമുള്ളവരെ ഇടയത്തെ ശുശ്രൂഷയിൽ മുപ്പത് വർഷം പിന്നിടുമ്പോൾ ഒരു നിഴലായി ശ്രേഷ്ഠ ഭാബ ഒപ്പം ഞാൻ ഈ സഭയുടെ ശുശ്രൂഷയിൽ ഉണ്ടായിരുന്നു അന്ന് അതിലൂടെ എനിക്ക് ലഭിച്ചിട്ടുള്ളത് അനുഭവജ്ഞാനമാണ് ഇന്ന് ഈ സഭയുടെ പ്രധാന ചുമതലയിൽ പരിശുദ്ധ ഭദ്രിസ് ബാബ് അൽമയ മേലധിതന് കീഴിൽ ഈ ശുശ്രൂഷ നിർവഹിക്കുവാൻ എനിക്ക് കരുത്ത് നൽകുന്നത് എൻ്റെ ബലഹീനതയിൽ ബലം നൽകി എന്നെ സഹായിക്കുവാൻ സ്വ ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് പ്രിയപ്പെട്ട വിശ്വാസി സമൂഹത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങളുടെ കണ്ണിനീരും പ്രാർത്ഥനയും ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ സഭയ്ക്ക് ഇങ്ങനെയെങ്കിലുമൊക്കെ സമൂഹ മധ്യത്തിൽ നല്ല സാക്ഷി മോഹിക്കുവാനായിട്ട് സാധിക്കുന്നതും നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് മാത്രമാണ് ബലഹീനനായി എനിക്കും ഇങ്ങനെ ഒരു സ്ഥാനം ലഭിച്ചത് എന്നുള്ളതിലും എനിക്ക് യാതൊരു തർക്കമോ സംശയമോ ആ വിഷയത്തിലില്ല ഈ സ്ഥാനം അലങ്കരിക്കുവാൻ എത്രമാത്രം ഞാൻ യോഗ്യനാണ് എന്നുള്ളതിൽ എനിക്കിപ്പോഴും വ്യക്തമായ ധാരണയൊന്നുമില്ല കാരണം പതിമൂന്ന് വയസ്സിൽ ഈ ശുശ്രൂഷയിലേക്ക് വിളിക്കപ്പെട്ടതാണ് പിന്നെ ഒരിക്കലും പുറകോട്ട് നോക്കേണ്ട ആവശ്യം വന്നിട്ടില്ല അവിടെയെല്ലാം ദൈവം കൂടെ നട കൂടെയിരുന്ന് വഴി നടടുത്ത് മാത്രമേ ഉള്ളൂ ആ ഒരു ദൈവകൃപയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ദൈവകൃപയുടെ പരിപാലനയിൽ എത്രമാത്രം ഇനിയത്തോടു നിങ്ങളുടെ മധ്യയേക്ക് ഇറങ്ങി വന്ന് നിങ്ങളെ ശുശ്രൂഷിക്കുവാൻ എനിക്ക് ലഭിക്കുന്ന ഓരോ അവസരങ്ങളും പാഴാക്കാതെ അധികാരത്തോടെ ഭരിക്കുന്നതിനല്ല സ്നേഹത്തോടെ ശുശ്രൂഷിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ് ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ കൂടി ഞാൻ എന്നുള്ള ഈ സമയത്ത് ഓർമ്മപ്പെടുത്തട്ടെ അലങ്കാരങ്ങളും അധികാരങ്ങളും കൂടുതലായിട്ടുള്ള സ്ഥാനമാനങ്ങളും ഒക്കെ സഭയെ സംബന്ധിച്ചിടത്തോളം വലുത് തന്നെയാണെങ്കിൽ കൂടിയും അതെത്രമാത്രം വലുതാണെങ്കിലും അവിടെയെല്ലാം കൂടുതൽ വിനയപ്പെട്ടുകൊണ്ട് ജനഹൃദയങ്ങളിൽ കൂടുതൽ ഇടം തേടുന്നതിന് വേണ്ടിയുള്ള ശുശ്രൂഷാ വഴികളായിരിക്കും ബലഹീരനായ ഞാൻ എൻ്റെ ശുശ്രൂഷാ കാലത്തെ തിരഞ്ഞെടുക്കുന്നത് എന്ന് വളരെ വിനയത്തോടു കൂടി ഓർപ്പിക്കട്ടെ എന്നെ ബലപ്പെടുത്തുന്നതും എന്നെ ശക്തിപ്പെടുത്തുന്നതും എൻ്റെ ദൈവമാണ് അതിലേക്ക് എന്നെ ചേർത്ത് നിർത്തുന്നത് എൻ്റെ സഭയിലെ പ്രിയപ്പെട്ടവരായ ദൈവമക്കളാണ് എന്നുള്ളതായ പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി ഇനിയും വരുന്ന നാളുകളിൽ വലിയ പ്രതിസന്ധികൾ നമ്മെ കാത്തിരിപ്പുണ്ടെങ്കിൽ കൂടിയും ഈ സഭാനൗക സമാധാനത്തോടെ തന്നെ ഇനിയും ഒരു നഷ്ടവും കഷ്ടങ്ങളും ഒന്നും വരാതെ സംരക്ഷിക്കുവാനും നഷ്ടപ്പെട്ടത് യോഗ്യമായ നില നമുക്ക് ലഭിക്കേണ്ടതിനായിട്ടുമൊക്കെ നമുക്ക് ഒരുമിച്ച് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതുമായ സാഹചര്യമാണ് ഗവൺമെൻറ് പല കാര്യങ്ങളിലും അന്തിമമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട് ഇവിടെയുള്ള പ്രതിപക്ഷ പാർട്ടികളെല്ലാം പൂർണ്ണമായ പിന്തുണ ആ നിലകളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് വാങ്ങിച്ചിട്ടുമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു കോടതികളിലൂടെ നമുക്ക് നീതിയുക്തമായ തീരുമാനം വരുന്നുവെങ്കിൽ നല്ലത് തന്നെ വ്യവഹാരത്തിന്റെ വഴികളിലൂടെ പോകേണ്ടതായ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ വ്യവഹാരത്തിന്റെ വഴികളിലൂടെ പോകേണ്ടതിന് ഏതറ്റം വരെയും പോകുന്നതിന് സഭ ഒരിക്കലും പുറകോട്ട് നിൽക്കുകയില്ല അതിന് വരുന്നതായ എന്ത് ത്യാഗവും സഹിക്കുവാനും എന്ത് കൊടുക്കുവാനും എന്ത് വിലയും കൊടുക്കുവാനും സഭ സന്നദ്ധമായിരിക്കും എന്നുകൂടി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തട്ടെ പ്രിയമുള്ളവരെ നമുക്ക് ചില പരിമിതികളുണ്ട് എന്ന് നിങ്ങൾക്കറിയാം അതിലാരെയും ഇനി കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലെ യോജിപ്പ് കൊണ്ടുവന്ന ഒരു സംവിധാനമാണ് നമ്മുടെ ഇടവകകൾക്ക് ഇന്ന് നിയമപരമായി ചില പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് അത് നമ്മുടെ പിതാക്കന്മാർ ഇങ്ങനെയൊന്നും ആലോചിച്ചിട്ടല്ല അന്ന് അങ്ങനെയൊക്കെ ചെയ്തത് അന്ന് സഭ യോജിക്കുമ്പോൾ അന്ന് ഒരു പാത്ര ഇരിക്കോലിക്കായും ഒരു സംവിധാനവുമുണ്ട് ആ സംവിധാനത്തിനകത്ത് സഭ ഇടവകളെല്ലാം ആയി കഴിഞ്ഞപ്പോൾ പിന്നെ കാതോലിക്കായും പാത്രികീസ് കേസ് സമന്മാരാണ് എന്ന് പറയുകയും അതുപോലെ തന്നെ പുതിയ സിംഹാസനവാദം കൊണ്ടുവരികയും സ്വതന്ത്ര സഭ കൊണ്ടുവരികയും ഒക്കെ വന്നപ്പോൾ വീണ്ടും അവിടെ പഴയ നിലകളിലേക്ക് കാര്യങ്ങൾ പോകുന്ന സാഹചര്യം ഉണ്ടായി അന്നേരത്തേക്ക് നമ്മുടെ ഇടവകകളെല്ലാം ഈ പറയുന്നത് പോലെ അവർ കോടതിയിലൂടെ അവർ നേടിയെടുത്തതായ വിധിയിൽ ഈ ഇടവുകളെല്ലാം അവരുടെ മലങ്കര സഭയുടെ ട്രസ്റ്റിന്റെ ഭാഗമായി എന്നൊക്കെയാണ് കോടതിയുടെ കണ്ടെത്തലെന്ന് പറയുന്നത് അങ്ങനെ ഒരു നിയമത്തിന്റെ കുരുക്ക് നമുക്കുണ്ടായിട്ടുണ്ട് എന്നാൽ ആ സഭയുടെ സംവിധാനത്ത് നമ്മൾ ചേരുമ്പോൾ അവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് അവിടെ ഒരു പാത്രികിസ് ഉണ്ട് ആ പാത്രികീസ് കാതോലിക്കാടെ മേൽസ്ഥാനാണ് ഔരോഹിത്യ ഉറവിട പരിശുദ്ധി കെ സിംഹാസനമാണ് എന്നുള്ളതെല്ലാം അവിടെ വ്യക്തമായി ആലേഖനം ചെയ്യപ്പെട്ട് എഴുതി വെച്ചിട്ടുമുണ്ട് അങ്ങനെയുള്ളൊരു സഭയിൽ നിന്നും പാത്രീകിസ് സമൻ പാത്രികിസ് കാതോലിക്കേ സമന്മാരാണെന്ന് പറയുന്നതും പുതിയ ഒരു സിംഹാസനവാദം കൊണ്ടുവരുന്നതും സ്വതന്ത്ര സഭയാണെന്ന് പറയുന്നതിനൊന്നും കോടതിയിലൂടെയോ സഭാചരിത്രത്തിലൂടെയോ ഒരു നിയമസാധ്യത ഇല്ലാത്ത ഒരു കാര്യമൊക്കെ തന്നെയാണ് എങ്കിലും ചില നിയമത്തിൻ്റെ പഴുതുകൾ നമുക്ക് ദോഷമായി നിലനിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ദേവാലയങ്ങളുടെ കാര്യത്തിൽ ഒരു വ്യത്യസ്തമായ സമീപനം കോടതി ഒരു സന്ദർഭത്തിൽ എടുത്തിട്ടുള്ളത് എന്നാൽ ആരാധനാലയങ്ങൾ അത് ഒരു വിശ്വാസിയുടെ ഉടമസ്ഥതയിലും കൈവശത്തിലിരിക്കുന്ന ആരാധനാലയങ്ങൾ അത് എന്ത് കോടതി വിധിയാണെന്ന് പറഞ്ഞാലും അവരെ പുറത്താക്കിക്കൊണ്ട് ബലമായി പിടിച്ച് പുറത്താക്കിക്കൊണ്ട് മറ്റൊരു ന്യൂനപക്ഷം നേതാനും കുടുംബങ്ങൾക്ക് അത് പിടിച്ചു കൊടുക്കുന്ന കോടതി നിയമത്തിനോട് അല്ലെങ്കിൽ കോടതി ഉത്തരവിനോട് അതിലേക്ക് കൊടുക്കുന്നതായ പോലീസ് പ്രൊട്ടക്ഷനോട് വളരെ ശക്തമായ നിലയിലാണ് കോടതി ചില കണ്ടെത്തലുകൾ നടത്തിയിരിക്കുന്നത് എന്നുള്ളതും നമുക്ക് ശുഭപ്രതി പ്രതീക്ഷ നൽകുന്നതും ആശാവഹവുമായിട്ടുള്ള കണ്ടെത്തലാണ് എന്നുള്ളതും ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ ഇനിയും തുടർന്നുമുള്ള വ്യവഹാരങ്ങൾ മുന്നോട്ട് പോകുന്ന സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അതിലും നമുക്ക് അനുകൂലമായ കോടതി നിർദ്ദേശങ്ങളും വിധികളും ഉണ്ടാകുവാൻ നമ്മൾ ഇനിയും പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു പ്രിയമുള്ളവരെ മറിച്ച് ഒരു സമാധാനപരമായ സൗഹൃദപരമായ ശാന്തി സഭയിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾക്കാണ് മുന്നോട്ട് വരുന്നത് എങ്കിൽ ആ നിലകളിലെ ചർച്ചകൾക്ക് സഭ തയ്യാറാണ് എന്നുള്ളത് പരസ്യമായി പറഞ്ഞിട്ടുള്ളത് അവരോടും ഈ വിഷയം നമ്മൾ അറിയിച്ചിട്ടുമുണ്ട് ആ നിലകളിൽ നമുക്ക് വാതിലുകൾ തുറന്നിടാം അടഞ്ഞിട്ട വാതിലുകൾ നല്ല സൂചനയല്ലോ വാതിലുകൾ നമുക്ക് തുറന്നിടാം തുറന്ന മനസ്സോടുകൂടി മുൻവിധികളില്ലാതെ ക്രിസ്തീയ മനോഭാവത്തോടുകൂടി നൂറ്റാണ്ട് നിന്നു നിൽക്കുന്ന പഴ സഭാതർക്കത്തിന് ശാശ്വതമായ പരിഹാരത്തിന്റെ വ്യക്തമായ രൂപരേഖയോടും ധാരണയോടും കൂടി യോഗോബായ സുറിയാനിസയുടെ അസ്തിത്വത്തിന് കേടുകൂടാത്ത രീതിയിൽ അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഇന്ന് ഇന്ത്യൻ ഓർത്തഡോക്സ് അപകീർത്തിപ്പിടിക്കുന്ന അവരുടേതായ ഒരു അസ്തിത്വം അവർ പ്രഖ്യാപിക്കുന്ന കുറെ നാളുകളായി അതിനും കോട്ടമൊന്നും സംഭവിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല ആ നിലകളിൽ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം വാത്സല്യമുള്ള പ്രിയപ്പെട്ട ദൈവമക്കൾ ആരുടെയും ഡിഗ്നിറ്റിക്ക് ഒരു ദോഷം വരരുത് നമ്മുടെ ഡിഗ്നിറ്റി മാത്രം നോക്കിയാൽ മാത്രം പോരല്ലോ നമ്മുടെ സഹോദരങ്ങൾ എത്രമാത്രം ഡിഗ്നിഫൈഡ് അല്ലാത്ത രീതിയിൽ എന്തും പറഞ്ഞു കൊള്ളട്ടെ അതൊന്നും നമ്മൾ കാര്യമാക്കുന്നില്ല നമ്മുടെ സഹോദരങ്ങൾക്ക് അവരുടെ ആ ഡിഗ്നിറ്റി അവർക്കും കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കണം എല്ലാവരും തങ്ങളുടെ ഡിഗ്നിറ്റി അപ് ചെയ്തുകൊണ്ട് അപ്ഹെൽഡ് ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ നമുക്ക് സമാധാനപരമായി പോകുവാനും സാധിക്കും